ജനങ്ങളെ ചിന്തിപ്പിക്കുകയും കർമ്മനിരതരാക്കുകയും ചെയ്യുന്ന പ്രസംഗമാണ് എന്റേത്.
സർ, ദയവേത് സമ്മേളനം കലക്കരുത്.
<laughs> വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല.
കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി.
അതാരാ?
ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട
ശ്രീ രമേശ് ചെന്നിത്തല അവർ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ജനസംസാരം അങ്ങനെയാ.
VD Satheesan sir പോയോ?
ഞാനിത് സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. ഒന്ന് ചുമ്മാ പോടോ. ഞാൻ മാറണമെന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലടോ തനിക്ക് മുഖ്യമന്ത്രിയാവാൻ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഞാൻ വെറുതെ, അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ സാറിനെ അധ്യക്ഷനാക്കിയ കുഴപ്പമാവുന്നു.
ഒരളിയനോട് ഇങ്ങനെ തന്നെ വേണം പെരുമാറാൻ. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പുള്ളി വിറ്റുകളും അടിക്കും.
ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ,
ഞങ്ങൾക്ക് ദൈവം അയച്ചു തന്ന ദൈവദൂതനെ പോലെയാ.
ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ
ഇനി കണ്ടോ, ഇനി കണ്ടോ.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ
മതിലോ.
ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ്.
അത് ശരിയാണല്ലോ, ഞാൻ അത്രക്കങ്ങോട്ട് ആലോചിച്ചില്ല.
അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
ഇത്രയൊക്കെ ആയിട്ട് നിനക്കൊന്നും പറയാനില്ലോടാ.
എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
അങ്ങോട്ട് വാട്ടോ.
വലിയ.